ആ, ഇനി ശാല കൊണ്ട് കൊണ്ടുവന്നു. ആ, വന്നു. അച്ചാച്ചി മറയില്ല, അച്ചാച്ചി കയറുന്നു, അച്ചാച്ചി മറയരുത്. ആ ആ.
നയിച്ചിരുന്ന ഏതാണ്ട് കൂടി സ്വാതന്ത്ര്യ നമുക്ക് നേടിത്തന്നു. ആ നേടിത്തന്നത് എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രാജ്യം എവിടം വരെ എത്തിച്ചേർന്നു, എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയോ എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ വലിയ ദുഃഖപൂർവമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഇന്ന് കേരളം കടന്നു പോകുന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. വയനാട്ടിലെ സംഭവമൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് രാജ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും
ആനന്ദക്കുട്ട പ്രതിയെ ആനന്ദക്കുട്ട പ്രതിയെ വെക്കാനാണോ?
ആ ഓ ആ ഇനി അടുത്ത പരിപാടി
ഇവിടെ കഴിഞ്ഞ് ഇനി ശക്തിയിലോട്ട് അങ്ങനെയാ പോകുന്നത്. ഇത് ബാറിൽ അങ്ങോട്ട് പോകുന്നത്.
ഹലോ.
ഏ ശക്തിയിലോട്ട് പോണേ പോയാ അതാ നല്ലത്.
അപ്പൊ അവിടെ ഇത് ഇന്ത്യ ഇന്ത്യൻ ഓഫീസിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം.
ഇന്ന് ബാർ അവധിയല്ലല്ലോ. ഏ
ഇന്ത്യൻ ഓഫീസിലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണം.
അല്ല, ഇവിടെ ഇന്ത്യൻ ഓഫീസിൽ പാർക്ക് ചെയ്യും.
അതെ
അവിടെ എന്നാൽ അറ്റാച്ച് കയറാൻ പറ്റും.
അത് ഓ.
ആ, എന്നാ എന്നാ അനുസരിച്ച് എന്നാ ആരും രണ്ടുപേരും കയറിയാ പോരെ.
ഉണ്ടോ? പിന്നെ
ഇല്ല, ഞാൻ എനിക്ക് അറുന്ന് വരായി. പൂർവ്വ വിദ്യാർത്ഥി സംഘം സെന്റ് ജോസഫ് സ്കൂൾ.
ചെരുപ്പാ.
സക്കീറിന്റെ സക്കീറിന്റെ സക്കീറിന്റെ.
ചെരുപ്പായിരുന്നു.
ആ ആ ഒറ്റ വാചകത്തിൽ ഗാന്ധിജിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇത് ഉറച്ചു പറയണേ. ആ.
ഇന്ന് രാജ്യം എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ നിറവിലാണ്. വലിയ ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ആ നേടിത്തന്ന സ്വാതന്ത്ര്യം എഴുപത്തി ഏഴ് വർഷം കഴിഞ്ഞ് എഴുപത്തെട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളായി മാറി. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കൊടുക്കേണ്ട ഒരു സന്ദേശം, രാജ്യത്തിന്റെ മതനിരപേക്ഷതയും രാജ്യത്തിന്റെ ഭരണഘടനയും കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധമായി ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രതിജ്ഞ എടുക്കണമെന്നാണ് എനിക്ക് വിനീതമായി സൂചിപ്പിക്കാനുള്ളത്. ഫിൽക്കോസിന്റെ നേതൃത്വത്തിൽ ഇന്ന് കൂടിയ ഇന്ന് ഇവിടെ നടത്തിയ ആഘോഷ പരിപാടി എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. അതിൽ ഫിൽക്കോസിൽ പങ്കെടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട president Shri Joy Thomas, vice president M G Sasidharan, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ നമ്മുടെ പി ടി സാജുലാൽ, അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ്, സിറിൽ, അതുപോലെ നമ്മുടെ മോനി കാരാപ്പുഴ അടക്കമുള്ള എല്ലാവരെയും, അതുപോലെ സുകുമാരൻ സാർ അടക്കമുള്ള എല്ലാവരെയും, അതുപോലെ സക്കീർ ചെങ്ങമ്പള്ളി അടക്കം നമ്മുടെ ഇന്ന് പങ്കെടുത്ത എല്ലാവരെയും അത് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ അനുമോദിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. എഴുപത്തി എട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഈ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഒട്ടനവധി സന്ദേശങ്ങളാണ് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ലോകവ്യാപകമായിട്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നോക്കിക്കാണുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്ന് നമ്മളെ ആ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിച്ച് എടുക്കുന്നതിന് വേണ്ടി ചെറിയ സമരങ്ങളല്ല ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ ദിനം, ക്വിറ്റ് ഇന്ത്യ സമരം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടു. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഏറ്റവും പ്രകടമായ സന്ദേശം മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത് ഒറ്റ മന്ത്രം മാത്രമേ ഉള്ളൂ ഇനി നമുക്ക് ഉരുവിടാൻ, ഒന്ന് do or die എന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ മരിക്കുക, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ജീവിക്കുക. ആ ആ സമരം എന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമര സമരം പിന്നെ ആഗസ്റ്റ് മാസം ഏഴ് എട്ട് തീയതികളിൽ ബോംബെ നടക്കുമ്പോൾ ഒമ്പതാമത്തെ ദിവസം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയെല്ലാം തുറുങ്കിലടയ്ക്കുന്ന ഒരു വലിയ ദിവസമായി മാറി. അതുകൊണ്ടാണ് നമ്മൾ ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്. നിവർത്തന പ്രക്ഷോഭവും അതോടൊപ്പം തന്നെ നിയമലംഘന പ്രക്ഷോഭമടക്കം ഒട്ടനവധി സമരങ്ങളാണ് ഈ രാജ്യം നമ്മൾ കണ്ടത്. അതിൽ ബ്രിട്ടീഷുകാരെ തുരത്തി ഓടിച്ചുകൊണ്ട് രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യം, അത് നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ നമ്മൾ തന്നെ ഇത് കൈമുതലായി നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട ഒരു സമയമാണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്.